കാട്ടാനാക്രമണത്തിൽ മരിച്ച ഷിജോയുടെ കുടുംബത്തിന് 4 ലക്ഷം രൂപ ധനസഹായം നൽകാമെന്ന ഉറപ്പിൽ വാക്കുപാലിക്കാതെ വനംവകുപ്പ്. സംഭവത്തിൽ പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറെ സമരസമിതി പ്രവർത്തകർ തടഞ്ഞുവെച്ചു. തുടർന്ന് തൃശൂർ DFO Martin Lowell IFS സ്ഥലത്തെത്തി ചർച്ച നടത്തിയാണ് ജനകീയ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ബുധനാഴ്ച വൈകിട്ട് മൃതദേഹവുമായി നടത്തിയ ജനകീയ പ്രതിഷേധത്തിനിടെ ഷിജോയുടെ കുടുംബത്തിന് 4 ലക്ഷം രൂപ നൽകുമെന്ന് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ AC Praji ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വ്യാഴാഴ്ച വൈകുന്നേരമായിട്ടും തുക കൈമാറാൻ വനംവകുപ്പ് തയ്യാറായില്ല. ഇതേ തുടർന്ന് രാവിലെ 11 മണിയോടെ പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെത്തിയ ജനകീയ പ്രതിഷേധ സമിതി പ്രവർത്തകർ റേഞ്ച് ഓഫീസറെ തടഞ്ഞുവെക്കുകയായിരുന്നു. DFO സ്ഥലത്തെത്തി ചർച്ച നടത്തണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനു വർഗീസ് DFOയുമായി സംസാരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 12:45-ന് അദ്ദേഹം സ്ഥലത്തെത്തിയത്. തുടർന്ന് പ്രതിഷേധ സമിതി പ്രവർത്തകരുമായി ചർച്ച നടത്തി. ഷിജോയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാര്യങ്ങളിൽ വ്യക്തത വന്നതായും കുടുംബത്തിന് വേണ്ട അടിയന്തര സഹായം നൽകാൻ സർക്കാരുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമെന്നും DFO ഉറപ്പു നൽകി. തുടർന്ന് ഷിജോയുടെ വീട്ടിലെത്തിയ അദ്ദേഹം കുടുംബാംഗങ്ങളുമായി സംസാരിച്ചാണ് പിരിഞ്ഞത്. പഞ്ചായത്ത് പ്രസിഡന്റ് മിനു വർഗീസ്, ബിജോയ് Thomas, Babu Thomas, Shaji Peechi, KP Eldhose, Shibu Paul, PP Johnny, PR Shivraj, KV Binu, Dineesh Valiyaveettil, panchayat അംഗങ്ങളായ വിനോദ് തേനമ്പറമ്പിൽ, ജോജോ ജോർജ്, സന്ധ്യ ഷാജി, സീന വർഗീസ്, ആര്യ ശരത്ത്, കൃഷ്ണന്ദു പ്രശാന്ത്, ബെന്നി തുറപ്പുറത്ത്, ബെന്നി കൊടിയാട്ടിൽ, സുഭാഷ് മേക്കര തുടങ്ങിയവർ പങ്കെടുത്തു.